മനോഹരമായിട്ട് മഴ പെയ്യും, തകർത്ത് പെയ്യും, തകർത്ത് അടിച്ച് മിന്നിച്ച് പെയ്യും. വെളിയിലോട്ട് കാല് കുത്താൻ പറ്റത്തില്ല. ഇവിടെ ഇവിടം വരെ ഇടിച്ച് കയറുക, ഭയങ്കരമായിട്ട് മഴ പെയ്യും. അപ്പം ഞാൻ എന്താ ചെയ്യും? മഴ കണ്ടുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യാന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കാൻ പറ്റുമോ? ഉച്ചയ്ക്ക് കഴിക്കാനോട് ഒരു തത്രപ്പാടില്ല. അപ്പം എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യാമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഓണമൊക്കെ അല്ലേ, എന്നാൽ പിന്നെ എന്നാ അവിയൽ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വെച്ച് എല്ലാം കൂടെ അരിഞ്ഞ് വലിച്ചു വാരി പാത്രത്തിലോട്ടിട്ട് തേങ്ങായും ചിരണ്ടി വിട്ട് അതും അരച്ച് ചേർത്ത് തൈരോടെ ആഡ് ചെയ്ത് ഇനി വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ദാ കാണിക്കാം അല്ലേ, നല്ല നല്ല പോളപ്പൻ അവിയൽ. എനിക്ക് ഈ അവിയൽ ഒത്തിരി വ- വെള്ളമില്ലാതെ വറ്റിയിരിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് ദേ നല്ല ഒന്നാം തരം എല്ലാ പച്ചക്കറിയും ഉണ്ട്. എല്ലാ പച്ചക്കറിയും കൂടി അങ്ങോട്ട് ഇട്ട് ഇട്ട് മറിച്ച് എല്ലാം സെറ്റാക്കി എടുത്തിരിക്കുക.